പക്ഷികൾക്ക് ദാഹജലമൊരുക്കി കൊല്ലങ്കോട് ആശ്രയം റൂറൽ ഡവലപ്മെന്റ് സൊസൈറ്റി.
കടുത്ത വേനൽ ചൂടിൽ പക്ഷികളും മൃഗങ്ങളും ദാഹജലത്തിനായി നെട്ടോട്ടമോടുമ്പോൾ ആശ്രയം റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ ആശ്രയം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പക്ഷികൾക്ക് ദാഹജലമൊരുക്കുന്ന പദ്ധതിക്ക് തുടക്കമായത്. കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷൻ വളപ്പിൽ സർക്കിൾ ഇൻസ്പെക്ടർ അമൃതരംഗൻ ഉദ്ഘാടനം നിർവഹിച്ചു. തിളച്ചുമറിയുന്ന സൂര്യതാപത്താൽ വറ്റിവരളുന്ന നീർച്ചാലുകളും ജലസ്രോതസ്സുകളുമെല്ലാം നമ്മെ മാത്രമല്ല തളർത്തുന്നത്, ഈ ഭൂമിയിലെ മറ്റു ജീവജാലങ്ങളെയുമാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് കുടിനീരിനായി കേഴുന്ന പക്ഷികൾക്കായി വീടുകളിലും തുറസായ സ്ഥലങ്ങളിലും പൊതുസ്ഥലങ്ങളിലും കുഞ്ഞു ജലസംഭരണികൾ തീർത്തുകൊണ്ട് സഹജീവി സ്നേഹത്തിന്റെ പുതിയ മാതൃക സൃഷ്ടിക്കുന്ന പ്രവർത്തനത്തിനാണ് ആശ്രയം തുടക്കമിടുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
എന്തായാലും മനുഷ്യനും മൃഗത്തിനെയും അല്ലെങ്കിൽ പക്ഷികൾ ഉൾപ്പെടെയുള്ളവരെ സ്നേഹിക്കണം. അവരുടെ ഒരു അവസ്ഥ നമുക്കറിയാം, ഭയങ്കര ചൂടാണ് നിൽക്കുന്നത്. ആശ്രയം റൂറൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയിലെ പ്രവർത്തകർ എന്തായാലും പോലീസ് സ്റ്റേഷൻ ആദ്യത്തെ ഇതിന്റെ സംരംഭമായ ആദ്യം തിരഞ്ഞെടുക്കുകയും ഇവിടെ കുറച്ച് നമുക്ക് കാണാം പക്ഷികൾ വരുന്നത്. അതിന് അധികം ശബ്ദമില്ലാത്ത സ്ഥലത്ത് അത് വെള്ളം കുടിക്കാൻ എത്തുമെന്നാണ് അവർ പറയുന്നത്. അതിന് ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷൻ തിരഞ്ഞെടുത്തതിൽ ഞങ്ങൾ ആദ്യം തന്നെ ഞങ്ങളുടെ ഒരു സ്നേഹം ഈ ആശ്രയം സൊസൈറ്റിയിലെ എല്ലാ മെമ്പേഴ്സിനോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. എന്തായാലും എല്ലാ ദിവസവും പോലീസുകാരത് കാര്യമായി വെള്ളം അതിലേക്ക് വരുത്താനും പക്ഷികൾക്കൊരു ആശ്രയമാകാനുള്ള ശ്രമങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. എന്തായാലും വളരെയധികം കാര്യം ചൂട് അസഹനീയമാണ്. ഞാൻ വേറൊരു ജില്ലക്കാരനാണ്, എനിക്കിവിടെ തന്നെ ചൂട് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ മറ്റുള്ള ജീവജാലങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നല്ലൊരു മനുഷ്യർക്കേ കഴിയുള്ളൂ.
കോർഡിനേറ്റർ മുരുകൻ നെന്മേനി അധ്യക്ഷത വഹിച്ചു. Civil police officer R Vinod, Janamaithri beat officer V Bindu, ആശ്രയം റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റി സെക്രട്ടറി ഉദയപ്രകാശൻ, മാധ്യമപ്രവർത്തകർ ആർ സന്തോഷ്, ആറുചാമി തുടങ്ങിയവർ സംസാരിച്ചു. പ്രകൃതിയെയും അവയിലെ ജീവജാലങ്ങളെയും ചേർത്ത് പിടിക്കാനുള്ള അവബോധം പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതിനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. പൊതുപങ്കാളിത്തത്തോടെ കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ 20 കേന്ദ്രങ്ങളിൽ പക്ഷികൾക്ക് ദാഹജലമൊരുക്കുന്ന ജലസംഭരണികൾ സ്ഥാപിക്കുകയും മെയ് 31 വരെ പൂർണ്ണമായും ജലലഭ്യത ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന പ്രവർത്തനത്തിനാണ് തുടക്കമായത്. UTV news, Palakkad.